Shri Sivadasan MP, നമുക്ക് രാഷ്ട്രീയ വിഷയങ്ങൾ, വികസനം എല്ലാം കടന്നു വരുന്നൊരു ചർച്ചയിൽ എല്ലാം കൂട്ടിക്കുഴയ്ക്കാതെ പലതായി എടുത്തു പോകുന്ന ഒരുപക്ഷെ നന്നാവും. അതിലേറ്റവും തെരഞ്ഞെടുപ്പുകളിലെ ഒരു സവിശേഷമായി ചർച്ച ചെയ്യുന്ന ഒന്നാമത്തെ ഘടകം സ്ഥാനാർത്ഥി എന്നതുമായി ബന്ധപ്പെട്ടുകൂടിയാണ്. സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ ഘട്ടത്തിൽ നടക്കുന്ന രാഷ്ട്രീയ ചർച്ചകൾ, അതിൻ്റെ വിവാദങ്ങളെല്ലാം സ്വാഭാവികമായും കെട്ടടങ്ങിയിട്ടില്ല. LDFിനെ സംബന്ധിച്ച് സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വം ഏതൊക്കെ നിലകളിലാണ് നിങ്ങൾ വിചാരിച്ചതുപോലെയോ വിചാരിച്ചതിന് അപ്പുറമോ പോയിട്ടുണ്ടോ, സഞ്ചരിച്ചിട്ടുണ്ടോ? LDFിൻ്റെ വിശ്വാസവും പ്രതീക്ഷയും സ്ഥാനാർത്ഥിയിലൂന്നി ആദ്യമായി എന്തു പറയും ശ്രീ ശിവദാസൻ?
നിലമ്പൂരിലെ ജനത ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയ സ്ഥാനാർത്ഥിയാണ് എം സ്വരാജ്. ഈ നാട് ഒറ്റക്കെട്ടായി കക്ഷിരാഷ്ട്രീയത്തിൻ്റെ അതിർവരമ്പുകളില്ലാതെ മനുഷ്യരായ സകലരും, മനുഷ്യരല്ലാത്തവർക്ക് പിന്നെ തിരിച്ചറിയാൻ പറ്റണമെന്നില്ല, മനുഷ്യരായ സകലരും ഏറ്റെടുത്ത നിലമ്പൂരിൻ്റെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥിയായി എം സ്വരാജ് നിൽക്കുകയാണ്. സ്വരാജിൻ്റെ വ്യക്തിത്വം അതിൽ സുപ്രധാനമാണ്. കവിത എഴുതുന്ന, പ്രസംഗിക്കുന്ന, പ്രഭാഷണ ചാതുര്യമുള്ള, എല്ലാ അർത്ഥത്തിലും ഒരു ജനതയെ ആകർഷിക്കാൻ പറ്റുന്ന, സമരമുഖങ്ങളിലെ തീപ്പന്തമായ, ജയിൽ അറകൾ എല്ലാ അർത്ഥത്തിലും വെല്ലുവിളിച്ച് നേരിട്ട, പോലീസിൻ്റെ ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കാത്ത, ഗുണ്ടാപ്പടയുടെ ഏറ്റുമുട്ടലുകളോട് നെഞ്ച് നിവർത്തി പോരടിച്ച, അതിനപ്പുറത്ത് ഒരു ജനത പ്രളയത്തിൻ്റെ ദുരിതമനുഭവിച്ചപ്പോൾ എല്ലാം മറന്ന് ഒന്നിച്ചിറങ്ങാൻ നേതൃത്വം നൽകിയ യുവജന പ്രസ്ഥാനത്തിൻ്റെ നേതാവായി കേരളത്തിലെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ നേതൃനിരയിലൂടെ തൊഴിലാളി വർഗത്തിൻ്റെ ആകെ നേതൃനിരയിലേക്ക് ഉയർന്നു വന്നിട്ടുള്ള യുവജന പോരാളിയായിട്ടുള്ള എം സ്വരാജ് നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിഷയങ്ങൾ നിയമസഭയിൽ ഉന്നയിക്കാൻ പരിഹാരമുണ്ടാക്കാൻ പറ്റുന്ന ഉത്തമനായ വ്യക്തിയാണ് എന്ന് സകലരും തിരിച്ചറിയുകയാണ്. അതുകൊണ്ടാണ് ലീഗിൽ പ്രവർത്തിച്ചവർ, കോൺഗ്രസിൽ പ്രവർത്തിച്ചവർ, അതിനപ്പുറത്ത് ഇന്നലകളിൽ പല ചിഹ്നത്തിൽ വോട്ട് ചെയ്തവർ, അവരെല്ലാം ഒറ്റക്കെട്ടായി പറയുകയാണ്, ഈ നാടിന് ഏറ്റവും അനുയോജ്യനായിട്ടുള്ള സ്ഥാനാർത്ഥിയാണ് എം സ്വരാജ് എന്ന് പറയുന്നത്.